വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടർ കാണുമ്പോൾ അത് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം ആയിട്ടാണ് ഇത് കാണുന്നത്.
മുടി തന്നെയാണ്.
ഈ ബാക്കിൽ കുറച്ച് വിഗ് വെച്ചിട്ടുണ്ട്, ബാക്കിയൊക്കെ ഒറിജിനലാണ്.
ഓക്കെ.
ആ, ബാക്കിൽ കുറച്ചുണ്ട്, പക്ഷെ കുറച്ച് ലെങ്ത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്.
അതെ.
സംഭവങ്ങൾ സ്വന്തമായിട്ടുള്ളതും നമ്മൾ ഡിസൈൻ വാങ്ങിയിട്ട് ഡിസൈൻ ചെയ്ത സംഭവങ്ങളുണ്ട്. പിന്നെ ഷർട്ട് ഓർഡർ ചെയ്തിട്ട് സെയിം സാധനം കിട്ടി. അതെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതല്ലേ.
ഹെയർ സ്റ്റൈലും.
പുഷ്പ ഒരു പേരല്ല, ഒരു ബ്രാൻഡാടാ.
പുഷ്പ 2 കാണാൻ വന്നിരിക്കുകയാണ് അല്ലേ? അല്ലു അർജുന്റെ ഗെറ്റപ്പ്.
അതെ.
എന്താണ് പ്രതീക്ഷകൾ കാണാൻ വന്നത്?
പ്രതീക്ഷ ഭയങ്കര ഹൈപ്പായിട്ട് വരുന്ന ഒരു പടമാണ്. അപ്പോ കൂടുതൽ പ്രതീക്ഷ ഉണ്ട്, നന്നായിട്ട് വരും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. അതെ,
എങ്ങനെയാണ് ഈ കോസ്റ്റ്യൂമിലേക്ക് വരാനുള്ള ഒരു ഐഡിയ എങ്ങനെ സ്വന്തമായിട്ട് ഉണ്ടാകണോ?
സ്വന്തമായിട്ട് ഉണ്ടായത് തന്നെയാണ്. അതായത് എനിക്ക് സിനിമയാണ് താല്പര്യം, അഭിനയിക്കാനാണ് താല്പര്യം. അപ്പൊ അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടർ കാണുമ്പോൾ അത് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം ആയിട്ടാണ് ഇത് കാണുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു
കോസ്റ്റ്യൂം ഒന്ന് കാണിക്കാവോ? ഒന്ന് ടേൺ ചെയ്ത്. വളരെ ഡീറ്റെയിലിംഗ് ഒക്കെ വളരെ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ കോസ്റ്റ്യൂം എങ്ങനെയാണ് ടൈലർ സ്വന്തമായിട്ട് എങ്ങനെയാണ് ടൈലർ ചെയ്തെടുക്കുന്നത്?
ആ, അതെ അതെ, കുറച്ച് സംഭവങ്ങൾ സ്വന്തമായിട്ടുള്ളതും നമ്മൾ ഡിസൈൻ വാങ്ങിയിട്ട് ഡിസൈൻ ചെയ്ത സംഭവങ്ങളുണ്ട്. പിന്നെ ഷർട്ട് ഓർഡർ ചെയ്തിട്ട് സെയിം സാധനം കിട്ടി. അതെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതെ അതെ, അതൊക്കെ സ്വന്തമായിട്ട്.
ഹെയർ സ്റ്റൈലും ഇതൊക്കെ ഇത് ഒറിജിനൽ മുടി തന്നെയാണ്.
ഈ ബാക്കിൽ കുറച്ച് വിഗ് വെച്ചിട്ടുണ്ട്, ബാക്കിയൊക്കെ ഒറിജിനലാണ്.
ഓക്കെ.
ആ, ബാക്കിൽ കുറച്ചുണ്ട്, പക്ഷെ കുറച്ച് ലെങ്ത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്.
അതെ. അപ്പൊ നമുക്കൊരു എന്നാ ഒരു പെർഫോമൻസ് ആയാലോ? അല്ലു അർജുന്റെ സീൻ ഒന്ന് റീക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കാം.
ഓക്കെ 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 ഓക്കെ. എനിക്ക് അർഹതപ്പെട്ട കാശ് അത് കാലണയോ അരണയോ ആണെങ്കിലും അത് കിട്ടാൻ വേണ്ടി 7 കടലും 7 മലയും കടക്കേണ്ടി വന്നാലും അവിടെ എത്തുക എന്നുള്ളതാണ് പുഷ്പയുടെ പോളിസി. പുഷ്പന്റെ ഫ്ലവർ കാതു വൈൽഡ് ഫയർ. പുഷ്പ നാഷണൽ ആണെന്ന് കരുതി, ഇന്റർനാഷണൽ അസല് തഗ്ഗതല്ല. പുഷ്പ ഒരു പേരല്ല, ഒരു ബ്രാൻഡാടാ.
അപ്പൊ ഈ റോൾ എങ്ങനെ പുഷ്പ പാർട്ട് 1 കണ്ടിട്ട് അതിൽ നിന്ന് മാനറിസംസ് ഒക്കെ അതിൽ നിന്ന് പിടിച്ചാണ്,
ആ, അതെ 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 അതെ. പിന്നെ കുറച്ച് ട്രെയിലർ കണ്ടിട്ട് അതിലുള്ള ഡയലോഗും കാര്യങ്ങളും അതെ അതെ മിക്സ് ചെയ്താണ്.
അതിലുള്ള ഡയലോഗ്സ് ബൈഹാർട്ട് പഠിച്ചിട്ട് അങ്ങനെ എങ്ങനെ സുഹൃത്തുക്കളൊക്കെ ഇതിന് സപ്പോർട്ടാണോ?
അതെ അതെ.
എങ്ങനെയാണ് അവരുടെയൊക്കെ അഭിപ്രായം എന്താ?
ആ, ഒരുപാട് പേര് സപ്പോർട്ടാണ്. പേഴ്സണലി അറിയുന്നവര്, എന്റെ ഡ്രീമും കാര്യങ്ങളും അറിയുന്നവര് സപ്പോർട്ടാണ്. കുറച്ച് ട്രോൾസും കാര്യങ്ങളും ഉണ്ട്, പക്ഷെ അത് മൈൻഡ് ചെയ്യുന്നില്ല. അതെ, പേര് ജിതിൻ രാജ്.
പേരെങ്ങനെയായിരുന്നു?
അതെ, കോഴിക്കോട്, കോഴിക്കോട് കല്ലായി എന്ന് പറയും.
നാട് എവിടെയാണ്? കോഴിക്കോട് തന്നെയാണ്. നല്ലായിരുന്നു.
ആ.
മുമ്പ് RDX സിനിമയില് വേഷം ചെയ്തിട്ടുണ്ടെന്ന് പറയണ്ടായി.
ഒരുപാട് പടത്തിൽ ചെറിയ ചെറിയ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്.
ചെറിയ ചെറിയ റോളുകൾ ചെയ്തില്ല.
അതെ അതെ, സിനിമയാണ്.
അപ്പൊ സിനിമ തന്നെയാണ് ആ ഒരു അപ്ഡേഷൻ.
അതെ അതെ, ഇപ്പൊ 7 വർഷമായി അതിന്റെ പുറകെ നടക്കുന്നു. ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടും ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, വെബ് സീരീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ഇപ്പൊ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് പല പടങ്ങളിലും.
ബ്രോയുടെ ഡ്രീമൊക്കെ അങ്ങ് ഫുൾഫിൽ ആവട്ടെ.
അതെ, thank you, thank you, thank you, thank you.
ഓൾ the best. നല്ല performance ആയിരുന്നു.